എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും ചെല്ലും തോറും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ബാലയും അതുപോലെ ബാലയെക്കുറിച്ചിട്ടുള്ള കുറേ വെളിപ്പെടുത്തലുകൾ നമ്മുടെ ബാലയുടെ മുൻകാല ഭാര്യയായിട്ടുള്ള നമ്മുടെ എലിസബത്ത് പുറത്ത് വിടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ടൊരു വോയിസ് മെസ്സേജ് വന്നിട്ടുണ്ട്. ചില കാര്യങ്ങൾ നമ്മുടെ എലിസബത്ത് വെളിപ്പെടുത്തുന്നത് ഇത് നമുക്കൊന്ന് കേൾക്കാം. പുള്ളിക്കാരത്തി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഷാജി എന്നൊക്കെ പറഞ്ഞിട്ട് പല ഹാഷ് ടാഗുകൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഷാജി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു കേസ് വന്നിട്ടുണ്ടാവും. അന്ന് ജസ്റ്റിസ് ഫോർ മിഷേൽ ഷാജി എന്നൊക്കെ പറഞ്ഞിട്ട് പല ഹാഷ് ടാഗുകൾ വന്നിട്ടുണ്ടായിരുന്നു.
മിഷേൽ ഷാജി.
അന്ന് ഞാൻ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് വിട്ടു. പക്ഷെ ഒരു 11 മാസം മുമ്പ് ശ്രീകണ്ഠൻ നായർ ഷോയിൽ ഇവരുടെ പാരന്റ്സ് വന്ന് കരഞ്ഞിട്ട് അവർക്ക് അനുഭവിച്ച, അതായത് കേസ് കൊടുക്കാൻ നടക്കുമ്പോൾ അനുഭവിച്ച കാര്യങ്ങളും അതിലുണ്ടായിരുന്ന കുറെ കാര്യങ്ങളൊക്കെ ആ ഒരു ഷോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ ഈ കേസ് ശ്രീകണ്ഠൻ നായർ ഷോ എന്നൊക്കെ പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യം കേൾക്കാം. അത്യാവശ്യം വലിയൊരു വീഡിയോ ആണ്. അതിൽ പല ആൾക്കാരുടെയും പേരുകൾ എടുത്തു പറയുന്നുണ്ട്, എവിടെയാണ് സ്ഥലം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഈ പല പേരുകളും ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഈ ഒരു ഗ്യാങ്ങിലത്തെ ആൾക്കാരുടെ പേരുകൾ ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അവർ പറഞ്ഞൊരു സംഭവമുണ്ട്. അവരുടെ ഈ പോസ്റ്റ്മോർട്ടം ഫസ്റ്റ് വേറൊരു ഹോസ്പിറ്റലായിരുന്നു, ഹോസ്പിറ്റലിന്റെ പേരൊന്നും പറയില്ല. ആദ്യം വേറെ ഹോസ്പിറ്റലായിരുന്നു പോസ്റ്റ്മോർട്ടം കോൾ വന്നിട്ട് അവരെ വേറെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് മാറ്റിയിരുന്നു. അത് പിന്നെ അങ്ങനെ മാറ്റിയിട്ടുള്ള ഒരു സംഭവമൊക്കെ അവർ പറയുന്നുണ്ട്. ആ ഹോസ്പിറ്റലിൽ തന്നെ വേറൊരു കേസ് വന്നിട്ടുണ്ട്. ആ കേസ് വന്നതെന്ന് പറഞ്ഞാൽ മോൺസൺ കേസ് വന്നപ്പോ അവിടെ എന്താണ് ഒരു കുട്ടിയുടെ, അതായത് മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കപ്പെട്ടു എന്നാരോപിച്ച ഒരു പെൺകുട്ടിയുടെ എന്താ പറയാ ഹെൽത്ത് ചെക്കപ്പിന് അല്ലെങ്കിൽ ചെക്കപ്പിനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവരോട് മോശമായിട്ട് പെരുമാറി ആ മെഡിക്കൽ കോളേജിലത്തെ ആൾക്കാർ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിലത്തെ ആൾക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ന്യൂസൊക്കെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ രണ്ടും സെയിം ഹോസ്പിറ്റലാണ്. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞ പേരുകൾ അവരെടുത്തെടുത്ത് ഒന്ന് രണ്ട് ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു ഫ്രണ്ട് ലിസ്റ്റിൽ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ആൾക്കാരുടെ മുഖങ്ങളാണ് അത്. അപ്പോൾ അതിൽ എനിക്ക് കുറച്ച് ഡൗട്ടുകളുണ്ട്, എനിക്കറിയില്ല. എനിക്ക് അതുകൊണ്ട് തന്നെ ഈവൻ ഇന്നാരെങ്കിലും കൊന്നാലോ അല്ലെങ്കിൽ എന്റെ ഫാമിലിനെ മൊത്തം കൊന്നാലോ അതിനൊക്കെ ഒരു നീതി കിട്ടുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചാവണതിന് മുമ്പ് എല്ലാവരും അറിയണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാ കാര്യങ്ങളും ഇന്റർനെറ്റിൽ ഇല്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നു. അതുപോലെ തന്നെ ആദ്യത്തെ ഒരു 2008 2009 വേറൊരു റിലേഷൻ ഉണ്ടായിരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മുമ്പ് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല അതൊക്കെ എല്ലാതും ഇന്റർനെറ്റിൽ മെൻഷൻഡ് ആണ് എന്ന്. ഒരു ചോദിക്കാനുള്ളത്, എന്തിനാണ് ആ ഡോണർ വന്നത്? ഇത്രയും ലക്ഷം രൂപ കൊടുത്തിട്ട് ഒരു ഡോണറിനെ വെക്കേണ്ട കാര്യം എന്തായിരുന്നു? ലിവർ കൊടുക്കാൻ പറ്റുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ലിവർ കൊടുക്കാൻ റെഡിയായിരുന്നു. അങ്ങനെ കൊടുക്കാൻ റെഡിയായിരുന്നു എന്ന് പറഞ്ഞതിന്റെ തെളിവ് എനിക്ക് ഉണ്ട്. പക്ഷെ അതെന്തുകൊണ്ട് മേടിച്ചില്ല? അതെന്തുകൊണ്ട് എന്റെ ഇത് ലിവർ ടെസ്റ്റ് ചെയ്തില്ല? മാച്ചിങ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്തില്ല. പ്രേമിക്കുന്ന ടൈമിൽ എന്റെ ബ്ലഡ് ഗ്രൂപ്പ് അടക്കം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സെയിം ആണ് കണ്ടപ്പോൾ ഓ നമ്മൾ സെയിം ബ്ലഡ് ഗ്രൂപ്പാണ്. ആ പെൺകുട്ടിയോട് ആളുടെ പേര് ഞാൻ ഇപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളെ പ്രേമിക്കുന്ന ടൈമിൽ തന്നെ പുള്ളി വേറൊരാളുടെ കൂടെയാണ് താമസിച്ചിരുന്നത്. എന്നോട് അത് ഒരു സെർവൻ്റ് ആണെന്നാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ കുട്ടിയോടും ഇതുപോലെ തന്നെ അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവര് ഇയാളുടെ ബ്ലഡ് ഗ്രൂപ്പ് തന്നെ പറഞ്ഞു. അത് കഴിഞ്ഞ് പക്ഷെ പിന്നത്തെ ഇങ്ങേക്ക് ഈ ട്രാൻസ്പ്ലാന്റ് സമയത്ത് അവർ വന്നിട്ട് കരയുന്നുണ്ട്, ചേട്ടന്റെ ഇഷ്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ് സെയിം ബ്ലഡ് ഗ്രൂപ്പാന്ന് പറഞ്ഞത്, എന്റെ എ പോസിറ്റീവ് ആണ് ഒ പോസിറ്റീവ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ അവരുടെ പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, വെറുതെ ആവശ്യമില്ലാണ്ട് ഞാൻ അനുഭവിച്ചു.
അതാണ് ഇവർ പറയുന്ന ഓരോ വാക്കുകളും വെറുതെ തള്ളിക്കളയാനുള്ളതല്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ എന്താ നടക്കുന്നതെന്ന് പോലും അറിയാൻ പറ്റാത്തൊരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. ശരിക്കും ഓരോ ദിവസവും ഓരോ ദിവസവും ഒരു ദിവസം തന്നെ പല സമയത്ത് നമ്മുടെ പിന്നെ എലിസബത്ത് ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ എലിസബത്ത് ഇത്രയേറെ പറഞ്ഞിട്ടും നമുക്കൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ എലിസബത്ത് ഇത്രയേറെ പറഞ്ഞിട്ടും അത് വലിയൊരു ചാനൽ ചർച്ചയിലേക്ക് എത്താത്തത് എന്തുകൊണ്ട് എന്ന് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. നമ്മളെപ്പോലുള്ള കുറേ യൂട്യൂബർമാർ ഇത് പ്രതികരിക്കുന്നുണ്ട്, നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. അത് നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത് വലിയ ചർച്ചയാക്കാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേക്കുറിച്ച് വല്ലതും മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കൂ, എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ബാലയുടെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാലും തമിഴ്നാട്ടുകാരനായ ബാല കേരളത്തിൽ വന്നിട്ട് ചെകുത്താനെ വെടിവെച്ച് കൊല്ലാനായിട്ട് ചെന്നു എന്ന് പറയുമ്പോൾ അതിന് സാക്ഷിയായിരുന്നു ഈ പറയുന്ന നമ്മുടെ എലിസബത്ത്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ആരെയും കൂസാതെ ഒരു ഒറ്റയാനെ പോലെ ഈ കേരളത്തിൽ ഇങ്ങനെ മതിച്ച് നടക്കാനായിട്ട് ബാലയ്ക്ക് ആരാണ് അനുവാദം കൊടുത്തത്? ആരുടെ പിൻബലമാണ് ബാലയ്ക്ക് ഈ കേരളത്തിൽ ഇങ്ങനെ അക്രമം കാണിക്കാനൊക്കെ ആയിട്ട് കിട്ടിയിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. മുമ്പ്, അതായത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കൂടി പറഞ്ഞൊരു കാര്യമായിരുന്നു. മുമ്പ് കുറേ നാളുകൾക്ക് മുമ്പ് ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് പുള്ളിക്കാരൻ്റെ ഭാര്യ കോകിലയെ അധിക്ഷേപിച്ച ഒരാൾ വീഡിയോ ചെയ്തപ്പോൾ അയാൾ മറ്റേതോ ലോക്കൽസ് ചാനലിൽ കണ്ടിട്ട്, പുള്ളിക്കാരന് എന്ന് പറഞ്ഞാൽ ഒരുപാട് സബൊന്നുമില്ല, സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കണം പുള്ളിക്കാരനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കോകിലയെ വെച്ചിട്ട്. അങ്ങനെ അതിൽ ക്ഷുഭിതനായ ബാല ഭയങ്കര രീതിയിൽ ഷൗട്ട് ചെയ്ത് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പുള്ളിക്കാരൻ എന്ത് ചെയ്തു എന്നറിയാവോ? പുള്ളിക്കാരൻ നേരെ ഈ പറഞ്ഞ പുള്ളിക്കാരനെ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ട് അയാളൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്താ ഇവിടെ നടക്കുന്നത്? ശരിക്കും കേരളത്തിൽ എന്ത് തോന്നിയാസവും ആവാം എന്നാണോ എന്ന് പോലും ചോദിക്കാൻ തോന്നുകയാണ്. നേരെ മറിച്ച് ഇവിടുന്ന് കേരളീയർ കുറേ പേര് തമിഴ്നാട്ടിൽ ചെന്നിട്ട് ഗുണ്ടായിസം കൊണ്ട് ചെല്ലുകയാണെങ്കിലുണ്ടല്ലോ, അവിടുന്ന് നേരെ വണ്ണം വരില്ല. അവിടുത്തെ സർക്കാർ തന്നെ വേണ്ട, അവിടുത്തെ പോലീസുകാരും വേണ്ട, അവിടുത്തെ പാണ്ടികൾ മതി, നല്ല ഇടിയും തന്ന് വിടും. പക്ഷേ കേരളത്തിലുള്ളവർക്ക് എന്താ, കേരളത്തിലുള്ളവർക്ക് ചെറിയ പിള്ളേർ സഹിതം ഇവിടെ ഉള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടാനും കുത്താനും മാത്രമേ ധൈര്യമുള്ളൂ. എന്നാൽ ഈ പറയുന്ന ബാലയെ വെട്ടണമെന്നോ കുത്തണമെന്നോ അല്ല ഞാൻ പറയുന്നത്. ഇത്തരക്കാരൊക്കെ നമ്മുടെ നാട്ടിൽ വന്ന് ഇങ്ങനെ പൂണ്ട് വിളയാടുന്നതിൻ്റെ കാരണം എന്താണെന്ന് ഒരന്വേഷണം, അതേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്തായാലും കൊള്ളാം, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു പെൺകുട്ടിയുടെ ഈ ഒരു പോക്ക് ഇങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടിക്ക് കുട്ടി പറയുന്നത് പോലെ തന്നെ എന്തും സംഭവിക്കാമെന്ന് അവർ പറയുന്നുണ്ട്. അത് ഏറെക്കുറെ സത്യമാവാതിരിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു അപേക്ഷ, പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞാൽ. പക്ഷേ ഈ ഇത്രയും കാര്യങ്ങൾ പബ്ലിക്കായിട്ട് വന്നിട്ട് ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറഞ്ഞിട്ട് ഒരു മുഖ്യധാര മാധ്യമങ്ങൾ പോലും ഇവരുടെ വിഷയത്തെ ഒരു മുഖ്യധാര മാധ്യമങ്ങൾ ചർച്ചയ്ക്കെടുക്കുന്നില്ലെന്ന് പറയണ്ട. ക്രൈം നന്ദഗോപൻ്റെ ചാനലിലൊക്കെ ഉണ്ട്, ഇവരുടെ വോയിസൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഇതിനെതിരെ സ്വമേധയാ കേസെടുക്കാനോ ഒന്നും ആരും മുന്നോട്ട് വരുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.